Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ആദിവാസി നേതാവ് കെ കെ മനോജിനെയും മാതാവിനെയും മർദ്ദിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ദളിത് ആദിവാസി കോൺഗ്രസ്. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കത്ത് ലഭിച്ചത് പ്രകാരം ലൈഫ് മിഷൻ പദ്ധതിയിൽ അനുവദിച്ച വീടിന്റെ എഗ്രിമെന്റ് വയ്ക്കുന്നതിനായി പ്രായമായ മാതാവിനെയും കൂട്ടി പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന ആദിവാസി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ മനോജിനെയും മാതാവിനെയും ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയും മർദ്ദിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തതിനെതിരെ ആദിവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സി പി കൃഷ്ണൻ, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എൻ മണി, ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി എസ് സജി എന്നിവർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. മനോജിന്റെ അമ്മ മാതാവിന്റെ പേരിൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീട് അനുവദിച്ചിരുന്നു. എന്നാൽ പലവിധ കാരണത്താൽ വീട് ലഭിക്കുന്നതിന് കാലതാമസം നേരിട്ടു. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നിലവിലുണ്ടായിരുന്ന കാലപ്പഴക്കം ചെന്ന വീട് തകർന്നു വീഴുകയും കയറി കിടക്കുവാൻ ഇടമില്ലാതാവുകയും ചെയ്തിരുന്നു.
അതായത് ആദിവാസി കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ കെ മനോജും ഇദ്ദേഹത്തിൻ്റെ അമ്മയും ചേർന്ന് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീട് വയ്ക്കുന്നതിന് വേണ്ടിയുള്ള എഗ്രിമെൻ്റ് വയ്ക്കാൻ ചെന്നു. ആ ചെല്ലുന്ന സമയത്ത് പട്ടയമില്ല എന്നുള്ളൊരു കാരണത്തിൻ്റെ പേരിൽ അവരെ ചീത്ത വിളിക്കുകയും ആക്ഷേപിക്കുകയും അതുപോലെ തള്ളിയിടുകയും കൂടാതെ മുറിയിലിട്ട് പൂട്ടുകയും ചെയ്ത പഞ്ചായത്ത് സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ധിക്കാരമായ നടപടി.
രണ്ടു വർഷം മുമ്പ് മനോജിന് പക്ഷാഘാതം പിടിപെട്ടതിനെ തുടർന്ന് നാവ് കുഴഞ്ഞ് ഇപ്പോഴും ശരിയായ വിധം സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഒരു വർഷം മുമ്പ് മാതാവിനും പക്ഷാഘാതം ബാധിച്ചിരുന്നു. മനോജ് പഞ്ചായത്ത് ഓഫീസിൽ മദ്യപിച്ച് ചെന്നാണ് സെക്രട്ടറിയോട് തട്ടിക്കയറിയതെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയും ജീവനക്കാരും കളവായി ആരോപിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞെങ്കിലും അവർ അത് പുച്ഛിച്ച് തള്ളുകയായിരുന്നുവെന്നും ഇവർ ആരോപിച്ചു. തുടർന്നാണ് സെക്രട്ടറിയും ജീവനക്കാരും അക്രമം അഴിച്ചുവിട്ടതെന്നും മനോജിനെ മർദ്ദിച്ച് അവശനാക്കിയതിനു ശേഷം ഇവരെ സെക്രട്ടറിയുടെ മുറിയിൽ പൂട്ടിയിടുകയായിരുന്നുവെന്നും ഭാരവാഹികൾ ആരോപിച്ചു. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ പഞ്ചായത്ത് മെമ്പറും മറ്റാളുകളും ചേർന്നാണ് ഇവരെ മോചിപ്പിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. ആദിവാസിയായ മനോജിനെയും മാതാവിനെയും മർദ്ദിച്ച് ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും മനോജിനെതിരെ എടുത്ത കള്ളക്കേസ് പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മനോജിനെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ഇവർ.
കൂടാതെ അദ്ദേഹത്തിൻ്റെ അമ്മ, ഇവർ രണ്ടുപേരും ചേർന്ന് തോപ്രാംകുടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീടിന് എഗ്രിമെൻ്റ് വയ്ക്കാൻ വേണ്ടി ചെന്ന സമയത്ത് പട്ടയമില്ല എന്നുള്ള ഒരു കാരണത്തിൻ്റെ പേരിൽ.
NEWS bureau, Idukki.